കോവിഡ്-19നെ ഓർമ്മിപ്പിക്കും വിധം ചൈനയിൽ ശ്വാസകോശ സംബന്ധമായ അണുബാധയായ ഹ്യൂമൻ മെറ്റാ ന്യൂമ വൈറസ് കേസുകൾ വർദ്ധിച്ചു വരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. വൈറസ് രാജ്യത്തുടനീളം അതിവേഗം പടരുന്നു. ഇത് ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങളെ വളരെയധികം ബാധിക്കുമെന്ന ആശങ്ക സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയരുന്നുമുണ്ട്. എന്നാൽ ചൈന ഇതുവരെ HMPVയെ പകർച്ചവ്യാധിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ ഇവ കോവിഡിന് സമാനമായ സാഹചര്യം സൃഷ്ടിക്കുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ പറയാനും കഴിയില്ല. ലോകാരോഗ്യ സംഘടനയുടെ പശ്ചിമ പസഫിക് റീജിയൻ ഓഫീസിന്റെ കണക്കുകൾ പ്രകാരം ഡിസംബർ 16 മുതൽ 22 വരെ ചൈനയിലുടനീളം അക്യൂട്ട് റെസ്പിറേറ്ററി അണുബാധകൾ വർദ്ധിച്ചതായി പറയുന്നു. Seasonal influenza, rhino virus, respiratory syncytial virus, HMPV എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. റോയിട്ടേഴ്സ് റിപ്പോർട്ട് പ്രകാരം ചൈനയിൽ പ്രത്യേകിച്ച് വടക്കൻ പ്രവിശ്യകളിലെ 14 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പ്രചരിക്കുന്ന HMPV കേസുകളിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇത് വൈറസ് ഇന്ത്യയിലെത്താൻ സാധ്യതയുള്ളതോ അല്ലെങ്കിൽ കോവിഡ്-19 പാൻഡമിക്കിന് സമാനമായ മറ്റൊരു പൊതുജനാരോഗ്യ പ്രതിസന്ധി സൃഷ്ടിക്കാനോ ആയ ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. HMPV എത്ര അപകടകരമാണ് എന്ന് ചിന്തിച്ചാൽ ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു ശ്വാസകോശ വൈറസാണ് HMPV. Flu പോലുള്ള ലക്ഷണങ്ങൾ HMPVക്ക് കാരണമാകുന്നു. HMPVയുടെ ലക്ഷണങ്ങൾ ഫ്ലൂ അല്ലെങ്കിൽ ജലദോഷം എന്നിവയ്ക്ക് സമാനമാണ്. ചുമ, തുമ്മൽ, ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ്, തൊണ്ടവേദന തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. HMPVയെ കോവിഡ്-19 നിന്നും വേർതിരിച്ചറിയാൻ പ്രത്യേക ലക്ഷണങ്ങളൊന്നുമില്ല. എന്നാൽ HMPVയും മറ്റ് ശ്വാസകോശ സംബന്ധമായ വൈറസുകളും പിടിപെടാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് തിരക്കേറിയ സ്ഥലങ്ങളിൽ mask ധരിക്കുക, അടുത്ത സമ്പർക്കം ഒഴിവാക്കുക തുടങ്ങിയ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ ശുപാർശ ചെയ്യുന്നു. ഇതാദ്യമായല്ല HMPV report ചെയ്യുന്നത്. 2011-നും 2012-നും ഇടയിൽ US, Canada, Europe എന്നിവിടങ്ങളിൽ വൈറസ് കേസുകൾ മുമ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ HMPV പൊട്ടിപ്പുറപ്പെട്ടിട്ടില്ലെന്ന് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഹെൽത്ത് സർവീസിലെ ഡോക്ടർ അതുൽ ഗോയൽ പറയുന്നു. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കുള്ള പൊതുവായ മുൻകരുതലുകൾ ഉചിതമാണെന്നും അദ്ദേഹം പറയുന്നു. ആർക്കാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യത എന്നാൽ HMPV എല്ലാ പ്രായത്തിലുമുള്ള ആളുകളിൽ ബാധിക്കാം. കൊച്ചുകുട്ടികൾ, പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരെയാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത്. അവരിൽ ഇത് ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ ആയി മാറാനും സാധ്യതയുണ്ട്. ആസ്മ, DOPD അല്ലെങ്കിൽ എംഫസിമ പോലുള്ള ശ്വാസകോശ രോഗങ്ങളുടെ ചരിത്രമുണ്ടെന്ന് പറഞ്ഞ് HMPV ബാധിക്കാനുള്ള സാധ്യത വർദ്ധിക്കില്ല. എന്നാൽ ഇവരിൽ അണുബാധ പിടിപെട്ട് കഴിഞ്ഞാൽ ഇത് ലക്ഷണങ്ങളുടെ തീവ്രത വഷളാക്കും. കീമോതെറാപ്പിക്ക് വിധേയരായവരോ അവയവം മാറ്റിവെക്കൽ നടത്തിയവരോ ഉൾപ്പെടെ ദുർബലമായ പ്രതിരോധശേഷിയുള്ള വ്യക്തികൾക്കും ഇത് ബാധകമാണ്.